ഹലോ, Aussie Amma മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
hi, സ്വാഗതം.
ഇന്ന് തന്നെ അമ്മ നമ്മളെ വീഡിയോ എന്നാന്ന് പറഞ്ഞേ.
ഇന്ന് ഏപ്രിൽ 1 അപ്പം ഒരു ഏപ്രിൽ ഫൂള് നമുക്കിവിടെ ഏക്കുന്നത് നിമിഷമേ ഉള്ളൂ.
അതെ അതെ, ചാച്ചനെ ഏക്കും അല്ലേ?
നിമിഷം ചാച്ചൻ ആദ്യമേ തന്നെ രാവിലെ ഞാൻ ഏറ്റപ്പോൾ ഫോണിൽ കൂടെ ഏപ്രിൽ ഫൂൾ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ചാച്ചനെ പിടി.
ചാച്ചൻ എന്നെ വിട്ടെ,
ചാച്ചൻ ഞാൻ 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 പറഞ്ഞു. ഞാനിതെന്നെ പിന്നെ എന്ന് വെച്ച് പിന്നെ പിന്നെ കേട്ടോണ്ടിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരുന്നു.
ചാച്ചൻ അമ്മേനെ പറ്റിച്ചു. ആ
ഞാൻ ലാസ്റ്റ് ഇത് കുറേ കേട്ട് 2-3 പ്രാവശ്യം കേട്ട് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഏപ്രിൽ ഫൂൾന്ന് നിറയുണ്ടായതുകൊണ്ട് അവളെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതുകൊണ്ടാവട്ടോ ചാച്ചൻ അപ്പുറം പോയി കിടക്കും. ചില ഇടയ്ക്ക് കിടക്കുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് കിടക്കും.
കിടക്കും.
ഓരോ ഇറങ്ങി കഴിയുമ്പോൾ ചാച്ചനേറ്റ് അപ്പുറത്തോട്ട് പോകും.
അതെ, ചാച്ചൻ എൻ്റെ അപ്പുറത്ത് പോകും.
കാരണം നിറയേറ്റ് ഉറക്കം കളയുമെന്നും പറഞ്ഞ്.
പക്ഷേ അപ്പോൾ ചാച്ചൻ വയ്യാന്നുള്ള രീതിയിൽ ഫോണിലാണോ വിളിച്ചത് അതോ വോയിസ് മെസ്സേജ് അയച്ചേ ആണോ?
ഇല്ലതേ വോയിസ് മെസ്സേജ് കുറേ ഇങ്ങ് വരുവാണ്. ഞാൻ തരുത് കേട്ട് കേട്ട് നോക്കിയിട്ട് ആ കേൾക്കാം കേൾക്കാം.
അത് കേൾപ്പിക്കാമോ അമ്മേ? അടിപൊളി. ചാച്ചൻ ഇത്രയും വലിയ കള്ളനാണെന്നോ? അതൊന്നും അറിയണമല്ലോ.
സൗണ്ട് നോക്കട്ടെ.
ഇത് അടുത്തും കേൾപ്പിക്കാൻ പറ്റുമോ? എന്നിട്ട് അമ്മയോട് ചെന്ന് കഴിയുമ്പോൾ ചാച്ചൻ പറഞ്ഞോ ഏപ്രിൽ ഫുള്ളാന്ന് പറഞ്ഞോ?
ഇല്ല, അത് കേക്ക് കണ്ടോ, ഇതിൻ്റെ ലാസ്റ്റ് എല്ലാം എല്ലാം മനസ്സിലായോ എല്ലാം മനസ്സിലായോ ചോദിച്ചു.
കൊള്ളാം കേട്ടോ, ചാച്ചൻ ഏതായാലും തകർത്ത്.
അതുകൊണ്ട് ചാച്ചൻ്റെ സംഗതി അറിയാം.
എന്നിട്ട് അമ്മ എന്നെ തിരിച്ച് മെസ്സേജ് അയച്ചു. ഏ ഏ
ഞാനും കുറേ അതുപോലെ അയച്ചു പറഞ്ഞു. എന്നാണെങ്കിലും കേൾക്കുമെന്ന് എനിക്കറിയാലോ, വോയിസ് ആയതുകൊണ്ട് എടുത്ത് കേൾക്കും.
ആ,
കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഏപ്രിൽ ഫൂളെന്ന് പറഞ്ഞു.
അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായായിരുന്നു ചാച്ചൻ അമ്മ പറ്റിച്ചില്ല. അപ്പൊ പറ്റിച്ചില്ല.
ഏത് അല്ല ചാച്ചൻ, ഞാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചമ്മിപ്പോയല്ലോ.
ഓ
ഞാൻ ചാച്ചനത് അറിയത്തില്ല എന്നോർത്തായിരുന്നേ. അപ്പോൾ ചാച്ചൻ രാവിലെ ഇങ്ങോട്ടിട്ടപ്പോൾ ചാച്ചൻ ഓൾറെഡി അതിന് തയ്യാറായിട്ടിരിക്കുകയാണ്.
കലക്കി കലക്കി.
ചാച്ചൻ നിമിഷയ്ക്ക് ഇപ്പോൾ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല.
ആ പറ്റിക്കാൻ പറ്റത്തുള്ളൂ.
ഓർമ്മയില്ലാത്തവരല്ലേ പറ്റിക്കാൻ പറ്റുള്ളൂ.
നമുക്കെന്നാ ഇന്ന് നിമിഷേനെ കിടിലായിട്ടൊന്ന് പ്രാങ്ക് ചെയ്താലോ അമ്മ?
പ്രാങ്ക് ചെയ്യണമെന്നുണ്ട്, വിജയിക്കുമില്ലെന്നൊന്നും അറിയത്തില്ല.
എന്നാന്ന് പറയും നമ്മള്? ആ
അതുപോലെ നിങ്ങളും പറയണം, നിങ്ങൾക്ക് ഇതിൽ ഏപ്രിൽ ഫൂളിൽ ആരെങ്കിലും പറ്റിച്ചോ, നിങ്ങളാരെങ്കിലും പറ്റിച്ചോ എന്നൊക്കെ ഞങ്ങളോട് പറയണം കേട്ടോ.
അമ്മ, നമ്മൾ നിമിഷേനെ നമ്മൾ എങ്ങനെ പറ്റിക്കും?
ചുമ്മാ ഒരു രസം. നിമിഷേനെ ഞങ്ങൾ കുറേ ആലോചിച്ചു.
ആ,
ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകാമെന്നും പറഞ്ഞ് പെട്ടിയൊക്കെ ഒന്ന് പാക്ക് ചെയ്യുന്നു.
അമ്മയും ചാച്ചനും നാളെ തന്നെ പോകാന്ന് പറയാം.
നാട്ടിൽ പോകാമെന്ന് പറയാം.
ഓക്കെ, അമ്മ പയ്യെ ചാച്ചനോട് പോയി പറ.
ആ
എന്നിട്ട് ബാഗ് പയ്യെ പാക്ക് ചെയ്ത് തുടങ്ങിക്കോ.
ഓക്കെ,
നിമിഷം ഇപ്പം റൂമിൽ ഇരുന്ന് പഠിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
പഠിച്ചുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് ഇപ്പം നമ്മൾ അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. പഠിച്ചു കഴിഞ്ഞിട്ട് അവൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും അമ്മയും ചാച്ചനും ബാഗ് പാക്ക് ചെയ്യുന്ന കണ്ടിട്ട് അവൾ ഞെട്ടട്ടെ.
അതെ അതെ.
നാട്ടിൽ പോകാനുള്ളൊരു കാരണം വേണമല്ലോ.
കാരണം ഞാൻ ആലോചിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നോ, ഐവിങ്ങോട്ടും പോവുക, അവനെ ഒന്ന് കണ്ടില്ല എന്നിട്ട് ഭയങ്കര സങ്കടമാണ്.
അതെ,
അപ്പോൾ ഐവിനെ കാണാൻ പോകാൻ വേണ്ടി മൂത്ത മോന് ബോബി.
എയർപോർട്ടിൽ നിന്ന് കയറുന്നതിന് മുന്നേ ഒരു 3-4-5 മണിക്കൂർ മുന്നേ നിങ്ങൾ എയർപോർട്ടിൽ എത്തണം മാതിരി സാധനങ്ങൾ എടുത്തു വെക്കണം അമ്മേ.
ആ അതെ, ആ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാടാ.
നമുക്ക് ഇന്ന് വൈകിട്ട് 9:45 പറയാം ഫ്ലൈറ്റ്.
ഓക്കെ
അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 1 മണിയാകുമ്പോഴത്തേക്ക് ഇന്ന് ഇറങ്ങണം. ഓക്കെ, നേരത്തെ
ഓക്കെ. ദൈവമേ, നിമിഷയുടെ മുമ്പിൽ അഭിനയിക്കാനുള്ള ശക്തി എനിക്ക് തരണേ.
ചാച്ചനവിടെ വന്ന പിന്നെ ഓൾറെഡി തിലകം പിടിച്ചു കഴിഞ്ഞു.
പോടാ.
പിന്നെ അവിടെ ഓൾറെഡി തിലകൻ. ഞാൻ പറഞ്ഞു ചാച്ച 9:30 ഫ്ലൈറ്റ് എന്ന് പറയാം, 9:45 ഫ്ലൈറ്റ്.
ചാച്ചാ തുടങ്ങി, പാക്കിങ് തുടങ്ങിയോ?
ഞാൻ ചെയ്തോണ്ടിരിക്കുക.
ആണോ? എന്തിനായി?
എടാ, ഈ വാച്ചേ ഇത് പെട്ടിയോട് കൊണ്ടുപോകണോ അതോ കൈ കെട്ടിക്കൊണ്ട് പോകണോ?
ആ ചാച്ച നമ്മുടെ അടുത്ത് അഭിനയിക്കണ്ട, നമ്മൾ അവളുടെ അടുത്താണ് നമ്മൾ അഭിനയിക്കുന്നത്.
ഉണ്ട്.
ചാച്ച വൻ അഭിനയമായിട്ട് ഇവിടെ.
വാച്ച്,
ഇത് പെട്ടിയുടെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഗിഫ്റ്റാണോ അത്?
ആ മറ്റേ വാച്ച്
ഓ, ഇതിപ്പം കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ വെച്ചിട്ട് പോയെന്നേ.
ഇവിടെ കൊണ്ടുപോകണം.
ചാച്ചൻ്റെ മാങ്ങ കിട്ടുന്നല്ലേ ചാച്ച സന്തോഷം.
ആ,
എടുത്തു എടുത്തു, എല്ലാം എടുത്തു. അവളിപ്പോൾ പഠിച്ചിട്ട് എണീറ്റ് വരും കേട്ടോ. മേരിക്കൂട്ടൻ എന്നാ രാവിലെ കഴിക്കുന്നേ? ബ്രെഡാണോ?
അവൾക്ക് രാവിലെ ആയിട്ട് ഇത് വേണം കേട്ടോ. ഇത് അവൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
ആ, ബ്രെഡും ഒരു ഇച്ചിരി ന്യൂട്ടെല്ലാം കൂടെ തേച്ച് എൻ്റെ കൊച്ച് കഴിക്കും കേട്ടോ.
ഇങ്ങനെ മുറിച്ച് മുറിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
അതെ, ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ ഈ നിലത്തോടെ എല്ലാം കാണും, അവളുടെ മൂടനുസരിച്ചിരിക്കും.
അവളത് വെള്ളം കുടിക്കും. ചായ കാപ്പി പാലോ ഒന്നും കുടിക്കല്ലോ കേട്ടോ.
മിറ, ഡാഡ എങ്ങനെ എമ്പുരാൻ പാടുന്നേ?
എമ്പുരാനേ.
എമ്പുരാനേ അല്ലേ മിറ? മേരിക്കുട്ട, അയ്യോ ചാച്ചൻ തൊഴുകി പോണോന്ന് പറ.
അയ്യോ ചാച്ചി പോയി പോന്നു.
ഷോ കഷ്ടം.
പാവ ചാച്ചേ.
എൻ്റെ മാതാവെന്നും കൂടെ പറഞ്ഞല്ലേ.
എന്താ മാറാവ്?
നിമിഷ നിമിഷ അടുത്ത കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അവർ പോവാടേ. 1 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ പോകും കേട്ടോ.
ഓക്കെ.
1 മണിയാകുമ്പോഴത്തേക്കും പോകും. എനിക്ക് നാളെ എപ്പോഴാണ് ഡ്യൂട്ടി?
മോർണിംഗ് മോർണിംഗ്.
മോർണിംഗ്. അപ്പോൾ ഞാൻ രാത്രി തന്നെ തിരിച്ചു വരും.
എന്നിട്ട് പിന്നെ തിരിച്ചു വരുമോ? ഓക്കെ.
ഓക്കെ, സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോ?
ഞാൻ മേടിച്ചോണ്ടിരിക്കുവാ.
ആ, 1 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് പോകും.
എടാ, എനിക്ക് ഇച്ചിരി സാധനം മേടിക്കാനുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഞാൻ വരുമ്പോൾ മേടിച്ചോണ്ട് വരാം. പോ, കണ്ണാടിയൊക്കെ മാറി തരാം.
എൻ്റെ കണ്ണാടി ഒന്ന് മാറി തരുമോ?
അങ്ങ് ചെല്ല്, കണ്ണാടി ഇവിടെ വെച്ചിട്ട് പോക്കോ. അമ്മയ്ക്ക് ഇപ്പം സാധനം മേടിക്കാൻ പോണതിൻ്റെ തിരക്കാ. പണിയെല്ലാം നീ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുള്ളൂ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കൊന്നും മനസ്സിലാ
അത് കുഴപ്പമില്ല. നീ റെഡിയാവോ? അല്ല നീ റെഡിയാവണ്ട. നീ വരുന്നുണ്ടോ? സിമ്മി വരുന്നുണ്ടോ? രാത്രിത്തേക്ക് തിരിച്ചു വരാമോ?
ഇല്ല ഇല്ല ഇല്ല, പിള്ളേരെയും കൊണ്ട് അവിടെ വേണ്ട, ഞാൻ അവിടെ.
വിശ്വസിച്ചു വിശ്വസിച്ചു. ആ ആയിട്ട് ആയിട്ട് അവിടെ കരഞ്ഞോണ്ടിരിപ്പുണ്ട്. ആ, ഒത്തിരി അങ്ങോട്ട് കൊണ്ടുപോകണ്ട, പെട്ടെന്ന് തന്നെ പറഞ്ഞേക്കാല്ലേ. ചാച്ച വിശ്വസിച്ചു കേട്ടോ, വിശ്വസിച്ചു വിശ്വസിച്ചു.
ഇത് ഞാൻ കൊണ്ടുപോകണേ ഇത്.
ഏത്? അതെ, അഭിനയം ശരീരത്തിൽ നിന്ന് കയറി കഴിഞ്ഞപ്പോൾ ചാച്ചൻ്റെ ശരീരം ഇറങ്ങാൻ പാടാട്ടോ.
നമ്മളാരും ഒന്നുമല്ല കേട്ടോ.
നിമിഷം വിശ്വസിച്ചു കേട്ടോ, അവിടെ കരഞ്ഞോണ്ടിരിപ്പുണ്ട്.
അതെയോ?
ഇപ്പോൾ ബാത്റൂമിൽ ഇപ്പം ഇറങ്ങി വരും കേട്ടോ. വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ആ അമ്മേ വരുന്നുണ്ട്.
ആ അത് തരാം. അത് ക്രിസ്മസിൻ്റെ അല്ലേ?
എടുത്ത് വെക്കടേ, എല്ലാം എടുത്ത് വെക്ക.
ചുമ്മാ അവിടെ ഇട്ടോണ്ട് കിടക്കാന്നേ.
ആഹാ,
ഇതല്ലേ ചെരുപ്പൊക്കെ കൈ പിടിച്ചോണ്ടിരിക്കുന്നേ?
ഈ ചെരുപ്പ് അതിൻ്റെ അകത്തിട്ടേ ചുമ്മാ ഇട്ടാൽ മതി.
ഇത് ചാച്ചന് ഒരു സാധനമില്ല ഒരു സാധനം എന്ന് പറഞ്ഞാൽ ചാച്ചനെ പിടി പറഞ്ഞല്ലോ.
എടാ, ഞാൻ ഈ കോച്ച് കൊണ്ടുപോകാം കേട്ടോ.
ആ കൊച്ചു കൊണ്ടുപോകും.
അല്ല,
അതെ, അവനവന്റെ സാധനങ്ങൾ മാത്രം കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആ നിമിഷം ഇത് ആ മാല അത് വെച്ചു.
ഏതാ?
എത്ര ദിവസമായി ഞാൻ മറന്നുപോയത്.
ആ, thank you.
നിമിഷയ്ക്ക് മാലയൊക്കെ കൊടുക്കുന്നോ?
മാലയൊക്കെ ഒരു
മാലയല്ല.
ആണ്ട് അടുത്താളെണീറ്റ് വന്നല്ലോ.
നിമിഷം കൊടുത്തിട്ടാണോ പോണേ?
ആ ഇതാരോ?
ഏ
ഇതിനെന്നെ അറിഞ്ഞോണ്ട് വീട്ടിൽ വന്നാണോ കുഞ്ഞൂസേ? എടാ അവര് പോവാ നിന്റെ അപ്പച്ചനും അമ്മച്ചിയും.
നേരെ
നീ ഉമ്മ കൊടുക്കണ.
അപ്പുറത്ത് ഇവരെഴുതിയിട്ട് അവളറിഞ്ഞ കേട്ടോ, അവളവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നു.
നമുക്ക് ഒന്നും ഒരു
സാരമില്ല,
നീ എന്നാണ് ഇവിടെ പെറുക്കാൻ നിൽക്കുന്നത്?
ഇതൊന്നും വേണ്ടായിരിക്കും. അൾട്രാസൗണ്ട് അല്ലേ?
അത് വേണമെന്നില്ല.
വരുമ്പോൾ പോരുന്നുണ്ടോ തൊടുവഴിക്ക്?
Bye bye.
പറഞ്ഞില്ല. അമ്മയും ചാച്ചനും തൊടുവഴിക്ക് പോവാണേ.
പോണ്ടെന്ന് പറഞ്ഞാ
പോണ്ടമ്മേ.
പോണ്ട, ചാച്ചനോട് പോണ്ടെന്ന് പറ.
ചാച്ചൻ പോവാ കേട്ടോ.
നമ്മൾ ഇന്നലെ കിടക്കാൻ പോകുമ്പോ പോലും അറിയില്ലായിരുന്നു നിങ്ങൾ പോകുന്നു. അമ്മ പറയാതെ വേഗം ടിക്കറ്റ് എടുക്കത്തില്ലല്ലോ അമ്മ.
സത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ. ഇല്ല ഇല്ല ഇല്ല,
പിന്നെ അവൻ നമ്മൾ ആരോടും പറയാതെ അവൻ ടിക്കറ്റ് എടുത്തത് എന്തിനാ?
നമ്മൾ ആ വീഡിയോ കണ്ടിട്ടാന്നേ.
എന്നോട് ഇന്ന് അവന് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ.
എന്നാലും ഞങ്ങൾ അറിയണേ.
ചേട്ടൻ അങ്ങനെ ടിക്കറ്റ് എടുത്തത് ശരിക്കും കുറച്ച് മോശമായിപ്പോയി കേട്ടോ, അല്ലേ?
അങ്ങനൊന്നും പറയില്ലടാ.
നമ്മളോട് പറയാതെ ടിക്കറ്റ് എടുത്തത് ഞങ്ങൾ പോലും അറിഞ്ഞില്ല.
നിന്നെ കൊറേ വിളിച്ചതാലോ.
എന്നെ ഒന്നും വിളിച്ചിട്ടൊന്നുമില്ല. ആരുടെ തീരുമാനമാണെന്ന് ഇപ്പൊ പറയണം. ചാച്ചന്റെ തീരുമാനമാണോ അമ്മയുടെ തീരുമാനമാണോ?
എന്റെ അല്ല
ഞാൻ ഇന്നലെ ഇങ്ങനെ സൂചിപ്പിച്ചായിരുന്നു.
അപ്പൊ അത് പറ. അപ്പൊ ചാച്ചൻ പറഞ്ഞത് അവനെ കൂടെ ടിക്കറ്റ് എടുപ്പിച്ച.
ഇല്ല, ഞാൻ സൂചിപ്പിച്ചായിരുന്നു.
എനിക്കറിയാൻ പാടില്ല അവൻ തന്നെ ടിക്കറ്റ് എടുക്കൂല എന്ന്.
പോണമെന്നൊന്ന് സൂചിപ്പിച്ചോ? അല്ലല്ലോ.
ഇല്ല, അമ്മയ്ക്ക് അപ്പടി സങ്കടമാ, എനിക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ സാരല്ല പോട്ടെ. ആ എന്നല്ലേ ആട്ടെ. ഇപ്പൊ ഏതായാലും എടുത്തു. ഇനിയിപ്പോ നമ്മൾ നോക്കേണ്ടി വരുന്നില്ല. നിമിഷ, നിനക്കെന്താ പറയാനുള്ളടി?
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, അത്രേ ഉള്ളൂ പറയാൻ, വേറൊന്നും പറയാനില്ല. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, അത്രേ ഉള്ളൂ. പെട്ടെന്നായോണ്ടൊരു വിഷമമുണ്ട്. പെട്ടെന്ന് നമ്മൾ വിചാരിക്കാതല്ലേ അമ്മ, രാവിലെ എഴുന്നേറ്റ് ഓർക്കുമ്പോ പെട്ടെന്ന് പോകുന്ന പറയുമ്പോ ഒരു സങ്കടം.
സത്യം സോറി നിമിഷം, ഞാനൊന്നും അറിഞ്ഞല്ല.
ഇന്നലെ കിടക്കാം
ഞാൻ രാവിലെ ഏറ്റപ്പോ കേട്ടോ ഇങ്ങനെ
അതൊക്കെ പോട്ടെ.
ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു സങ്കടം അത്ര.
ഇവിടെ ഒരു കോച്ചിന്റെ
ഞങ്ങൾക്ക് എല്ലാത്തിനും ഇവരുണ്ടായിരുന്നു. അപ്പൊ ഓർക്കുമ്പോ പെട്ടെന്നൊരു വിഷമം.
ഞങ്ങളാ
ഇപ്പൊ ഐവിഞ്ഞ് കിട്ടുമായിരിക്കും കേട്ടോ.
അതെ അതെ,
ഐവിന് ഒന്നും അറിഞ്ഞിട്ട്
അത് ചേട്ടൻ അല്ല, ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് നിങ്ങൾ അവിടെ എത്തും. അപ്പം നിങ്ങൾക്ക് അവന് വേണമെങ്കിൽ സർപ്രൈസ് ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. ആ ആ നാളെ നാളെ ഒരു മോർണിംഗോടുകൂടി നിങ്ങൾ
ഞങ്ങള് വൈകുന്നേരം എത്തുമോ?
അതിന് മുമ്പ് എത്തും.
പെട്ടെന്നായതുകൊണ്ട് പകുതി സാധനം മറന്നു പോയി. നിമിഷം ഇനി വരുമ്പം അത്യാവശ്യം കൊണ്ടുവരാൻ പറ്റുന്ന കൊണ്ടുവരാം കേട്ടോ.
അത് കുഴപ്പം, ഞങ്ങൾ വരുന്നുണ്ടല്ലോ ജൂലൈ.
പകുതി സാധനം മിസ്സായി പോകും. നേരത്തെ ആണെങ്കിൽ ഇച്ചിരി അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വെക്കും. എന്നാൽ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളിങ്ങനെ ആലോചിച്ചതാ, എന്നാലും പോകുന്നൊരു തീരുമാനത്തിലോട്ട് എത്തില്ലായിരുന്നു കേട്ടോ.
ശരി. എല്ലാവരും ഭയങ്കര വിഷമമാണ് കേട്ടോ. നിമിഷമൊക്കെ എന്ത് ചെയ്യണം. നിമിഷ ഇനി വല്ല നമ്മൾ തന്നെ എല്ലാം നോക്കണം കേട്ടോ.
അതെ അതെ.
നീ പിള്ളേരെ ചൈൽഡ് കെയർ വിടാല്ലേ, അല്ലാണ്ട് ഇപ്പൊ നടക്കൂല. പിള്ളേരെ ചൈൽഡ് കെയർ വിടാം.
ആ നോക്കാം നോക്കാം നോക്കാം. അങ്ങനെ പെട്ടെന്ന് ചേളറി പോയി അഡ്മിഷൻ കിട്ടുമോ? പെട്ടെന്ന് കിട്ടത്തില്ല.
അല്ല, അഡ്മിഷൻ ക്യാഷിലായിട്ട് വിടാന്നേ. ചൈൽഡ് കെയർ പോലെ ക്യാഷിലായിട്ടൊക്കെ വിടേണ്ടി വരും. എങ്ങനെയാലും മാനേജ് ചെയ്യണം, കാരണം എനിക്കും ജോലിക്ക് പോകണമല്ലോ. അപ്പം നമുക്ക് എങ്ങനെയാലും മാനേജ് ചെയ്യാം.
ആ എന്നാലും അത് നമുക്ക് 2 മാസമായിട്ട് കൂട്ടാം.
ഇത് ഏപ്രിലായല്ലേ?
ആ ഏപ്രിലേ, ഇന്ന് ഒന്നല്ലേ?
ഏപ്രിൽ എന്നാ ഇന്ന്
ഏപ്രിൽ 1.
ഏപ്രിൽ 1 ഇന്ന് ഏപ്രിൽ ഫൂൾ.
ഓ ഇന്ന് ഫൂളാണ്, ഏപ്രിൽ ഫൂൾ. പറ്റിച്ചാണോ ഞങ്ങളെ?
ഓ ഏപ്രിൽ ഫൂൾ. അയ്യേ, ഇത്രയും വലിയ ഏപ്രിൽ ഫൂൾ. അയ്യേ. അങ്ങനെ നിമിഷേനെ ഞങ്ങൾ ഏപ്രിൽ ഫൂൾ ആക്കിയിരിക്കുന്നു. അമ്മ കൈയടിച്ചോ, കൈയടിയോ? സക്സസ് ചാച്ച.
എനിക്ക് സൂത്രധാരയിൽ ആരോപിച്ച്
എന്ത് കഷ്ടാ
ആരെ പറ്റിക്കണ്ടേന്ന് ആലോചിച്ചു കേട്ടോ. ആലോചിച്ചപ്പോ ചാച്ചനെ പറ്റിക്കാമെന്ന് ഇവൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എടാ ചാച്ചനെ പറ്റിക്കത്തില്ല, ചാച്ചൻ രാവിലെ ഓൾറെഡി എന്നെ പറ്റിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ ചാച്ചനെ പറ്റിയല്ല, ഇനി അറിയത്തില്ലാത്ത നിമിഷേ കാണുള്ളൂ.
ആ അതെ അതെ അതെ.
നിമിഷേനെ
ദൈവമേ, എന്ത് കഷ്ടമാണ് എനിക്ക്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? തകർത്തില്ലേ?
നിങ്ങളൊക്കെ എന്തൊരു അഭിനയമാണ്, സമ്മതിക്കണോ? മനസ്സിൽ പോലും വിചാരിക്കുന്നില്ല. ഇതെല്ലാം എടുത്തു വെച്ചേക്കണു. പിന്നെ മമ്മി അവിടെ സാധനം ഞാൻ പഠിച്ചോണ്ടിരിക്കുക, മമ്മി ഇവിടെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കാര്യം പറയടാ, അത് 25 കിലോയുടെ പെട്ടിയുടെ. അപ്പൊ ഞാൻ ഇവിടെ എന്താ സംഭവിക്കുന്നുണ്ടല്ലോ, സംതിങ് ഫിഷി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ പുറത്തിറങ്ങി ചെന്നത് കേട്ടോ. ശരിക്കും സത്യമാണോ?
അയ്യോ നിമിഷ ഇനി അക്കിടി പറ്റാനില്ല കേട്ടോ. നിമിഷ I am sorry.
ചാച്ച ചാച്ച പോവാണോ? ചാച്ച ചാച്ച പോവാ.
എന്നാണേലും ദേ ചാച്ചനും അമ്മയും പോകുന്നില്ല. നമ്മളെ കൂടെ എന്നാ പോകുന്ന അമ്മ?
നമ്മള് ജൂൺ ലാസ്റ്റ് തന്നെ.
29.
ജൂൺ 29 തന്നെ. നിമിഷ ഭയങ്കരമായിട്ട് വിഷമിച്ചു കേട്ടോ. നിമിഷ ബാത്റൂമിൽ കയറിയിട്ട് പയ്യെ കരയായിരുന്നു കേട്ടോ.
ഞാൻ പലതും കരഞ്ഞു തുടങ്ങിയാ.
ഞാൻ വീഡിയോ എടുത്തില്ലെന്നുള്ളൂ കേട്ടോ. നിമിഷ ബാത്റൂമിൽ ഇരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. നിങ്ങൾ പോവാന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പം
നമ്മളിവിടെ കരഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരെ വിടുന്ന അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനില്ലേ, അതുകൊണ്ടാണ് എനിക്ക് അപ്പൊ ഭയങ്കര വിഷമമായി.
സത്യം
പെട്ടെന്ന് കേട്ടപ്പോ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു.
ഇപ്പൊ നിനക്ക് സന്തോഷായില്ലേ?
ഭയങ്കര സന്തോഷമായി.
ഏപ്രിൽ 1, ഈ ഏപ്രിൽ 1 നീ മറക്കുവാടി.
ഒരിക്കലും പിന്നെ ഡേറ്റ് പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴാണ് അപ്പൊ ഞാൻ അങ്ങോട്ട് വെച്ച് പറ്റിക്കുകയാണെന്ന് വിചാരിച്ചു.
അയ്യോ നിമിഷം അവസാനം ഞാൻ ഓർത്ത് ഇടയ്ക്ക് എനിക്ക് മനസ്സിലാവുന്ന കേട്ടോ അമ്മ ഓർത്തു. പക്ഷെ എനിക്ക്
സത്യം പറഞ്ഞ മനസ്സിലായില്ല കേട്ടോ, നിങ്ങളുടെ ആക്ടിങ് അതുപോലെ സമ്മതിച്ചു കൊടുത്തോട്ടോ.
നിങ്ങൾ പറയണതിനകത്ത് ആരുടെ അഭിനയമായിരുന്നു ഏറ്റവും നല്ലത്?
ഏറ്റവും നല്ല
ഞങ്ങൾക്ക് വല്ല ഭാവിയിൽ അഭിനയിക്കാനുള്ള ചാൻസ് വല്ലതും ഉണ്ടോന്നൊക്കെ നിങ്ങൾ തന്നെ പറയണം കേട്ടോ.
ഏതായാലും നിമിഷം നമ്മൾ അടിപൊളിയായിട്ട് പറ്റിച്ചിരിക്കുകയാണ് കേട്ടോ. ഹാപ്പി April fool നിമിഷ.
ഞാൻ നിമിഷം കേൾക്കാൻ വേണ്ടിയാണ് നിമിഷം പഠിച്ചോണ്ടിരുന്ന റൂമിന്റെ മുമ്പിൽ വന്ന് ഇടാൻ ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് നമുക്കൊന്ന് പോയാലോ കൊണ്ട്.
ഇവിടെ ഞാനാ അത് ഞാൻ കേട്ടെന്നേ. അതാ ഞാൻ അമ്മ എന്നെ പറയണം. എന്നിട്ട് ഞാൻ എന്നിട്ട് പറഞ്ഞിട്ട് നിമിഷ പഠിക്കുക വെച്ച് നിമിഷയോട് പറഞ്ഞു, ചാച്ചൻ അതല്ല നിമിഷയോട് പറഞ്ഞോ, നിമിഷയോട് പറഞ്ഞോ. അത് ഞാൻ അപ്പോഴെന്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു ആരെങ്കിലും ഇവര് എന്നെ പറയണ, ഇവര് നിമിഷയോട് പറഞ്ഞോ. ഞാൻ ചേട്ടൻ മലപ്പുറം കേൾക്കാൻ പറഞ്ഞു, കൊള്ള ചാച്ചാ ചാച്ച നിമിഷയോട് പറഞ്ഞോ, നിമിഷയോട് പറഞ്ഞോ എന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അതൊന്നും എന്തോ പറ്റിയിട്ടുണ്ട്, ഇപ്പൊ ഇറങ്ങിപ്പോകാൻ സമയം എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇറങ്ങി, അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴൊന്നും ഇറങ്ങി വരത്തില്ലായിരുന്നു.
ഞാൻ നോക്കുമ്പോ നിമിഷം ഇറങ്ങുന്നില്ല. അപ്പൊ പിന്നെ ഒരു നമ്പർ ഇറക്കി.
അത് ശരിയാ.
ദൈവമേ, നോക്ക് പെട്ടി വരെ എടുത്തു വെച്ച് എല്ലാ സാധനങ്ങളും എന്നെ കൊണ്ട് ഫയലെല്ലാം എടുപ്പിച്ച് പകുതി വരെ ഇരുന്നുള്ളൂ.
ഞങ്ങൾ എന്ത് ചെയ്താലും കംപ്ലീറ്റ് ആയിട്ടാ ചെയ്യത്തുള്ളൂ അല്ലേ മേ?
അതെ,
അതൊക്കെ പോട്ടെ.
എന്നെ വിട്ട് പോകുന്നില്ല, എനിക്ക് സന്തോഷമായി.
പണികൾ അമ്മയ്ക്ക് ബാക്കി രണ്ട് കുട്ടികളെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു തന്നിരിക്കും.
അതല്ലടാ, അതല്ല, നാളെ കഴിഞ്ഞൊരു വിശേഷമുണ്ട്. ഞാൻ ഓർത്ത് അതും കൂടെ പറഞ്ഞാലോ നമുക്കിത് അവിടെ ചെന്ന് ആഘോഷിക്കാം. അത് പോയല്ലോ, അത് അന്ന് എന്തൊക്കെ ഞാൻ മനസ്സിൽ ഓർത്ത് അതും കൂടെ ഇങ്ങ് പറഞ്ഞാലോ എന്നൊക്കെ ഓർത്തു.
ആ ശരിയാ.
പിന്നെ അത് ഇതിന്റെ ഇതങ്ങ് പോയാലോ എന്ന് ഓർത്താ പിന്നെ മിണ്ടാണ്ടിരുന്നു.
വെറുതെ കിടക്കണം.
ആ ചാച്ചനെ മറന്നു പോയി കാണും.
ചാച്ചൻ മറക്കാൻ ശ്രമിച്ചോണ്ടിരിക്കായിരുന്നു ഇത്.
ഏപ്രിൽ 1-ന് നടക്കേണ്ട വിശേഷം ഏപ്രിൽ 3-ന് നടന്നു.
3 കാണാനേ ഉള്ളു കേട്ടോ. അങ്ങനെ ചാച്ചന്റെ തലയിൽ ഞാൻ കേറി.
ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ ഏപ്രിൽ 3-ന് അല്ലെ?
അതെ അതെ,
അപ്പം അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാം. നമുക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാം. ഏതാണേലും ദേ ഈ വീഡിയോ ഞങ്ങൾ കുറച്ച് വൈൻഡപ്പ് ചെയ്യണം. നിമിഷം നമ്മൾ അടിപൊളി ഒരു ഏപ്രിൽ ഫുൾ ആക്കി. ഓ, ഈ അടുത്ത കാലത്ത് ഞാൻ ആരെയും ഇത്ര ഏപ്രിൽ ഫുൾ ആക്കിയിട്ടില്ല കേട്ടോ.
സത്യം. കാര്യം എന്റെ വീട്ടില് കുഞ്ഞിലെ മമ്മി എന്നെ പറ്റിക്കാറുണ്ട്, പട്ടി ചത്ത് കിടന്നു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മമ്മി എടി നോക്കിടി നമ്മുടെ മാവ് അടിഞ്ഞ് താഴെ വേണടി എന്തോ കാറ്റെന്ന് പറഞ്ഞ് പെരയുടെ മണ്ട കിടക്കുക എന്നൊക്കെ പറഞ്ഞ് മമ്മി എല്ലാ ദിവസവും ഫൂളാക്കും കേട്ടോ. ഈ സമയത്ത് ഞാൻ മമ്മീനെ പ്രത്യേകം ഓർക്കുന്നുണ്ടോ, ഇതിനെ അതിനേക്കാളും വലിയ ഫൂളാക്കി ഇത്ര ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ.
അതെ, എന്നാലും എന്തേ നമ്മൾ ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നിമിഷനെ ഒരു ഏപ്രിൽ ഫുൾ ആക്കിയ ഒരു കിടിലൻ വീഡിയോ ആയിരുന്നു.
പക്ഷെ ഭയങ്കര സന്തോഷം അവസാനം, അതുകൊണ്ട് കുഴപ്പമില്ല, ഹാപ്പി എൻഡിങ് ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഭയങ്കര സന്തോഷമായി, ഹാപ്പി എൻഡിങ് ആയി. ഈ നിമിഷയ്ക്ക് ഏതായാലും ഈ വ്ളോഗ് ഭയങ്കരമായിട്ട് നിമിഷയ്ക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.
അതെ,
കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടും നിങ്ങൾ വിചാരിക്കുന്നു.
നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ബോബൻ ചേട്ടനെയും ഐവിനെയും പ്രത്യേകം നമ്മൾ ഓർക്കുന്നുണ്ട്, അവരുടെ കാര്യം പ്രത്യേകം പറഞ്ഞു.
ഓർക്ക ബോബിനെ ചെറുതായിട്ടൊക്കെ ഞാൻ കുറ്റപ്പെടുത്താൻ നോക്കി കേട്ടോ. നമ്മൾ പഴയ ടിക്കറ്റ് എടുത്തു പറഞ്ഞു, അതൊക്കെ എനിക്ക് അവനെ അറിയാം കേട്ടോ. അപ്പൊ അതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, നമുക്കറിയാം. അവൻ എന്നോട് പറയാതെ ഒന്നും ചെയ്യത്തുമില്ല കേട്ടോ.
ഇവര് മൂന്ന് പേരും തമ്മിൽ അങ്ങനെയാ കേട്ടോ.
നമ്മൾ മൂന്നുപേരും, ഞാൻ ഐവിനും ബോബനും, അങ്ങനെ അതാണ് ഞങ്ങളുടെ ടൈപ്പ്.
അതൊക്കെയാണ് ഞങ്ങളുടെ കയ്യപ്പും ഞങ്ങളുടെ വിജയവും ഞങ്ങളുടെ സന്തോഷവും.
സന്തോഷം. ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
അതെ,
അതെ, വേണ്ടി
വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
അതുപോലെ പെരുന്നാളൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു.
ഇന്നലെ റെസിപ്പി ഇടാൻ പറ്റിയില്ല കേട്ടോ അമ്മ. റംസാന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഇടുന്നതുകൊണ്ട് ഇടാൻ പറ്റിയില്ല കേട്ടോ. അതിലെല്ലാവരോടും സോറി ചോദിക്കുന്നു. ഞങ്ങൾ ഇന്നലെ ഇവിടെ കുറച്ച്
ബിസി ആയി പോയി. അതെ,
തിരക്കായി പോയി. എന്നാണേലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. ഏപ്രിൽ ഫൂൾ ഇനി കഴിഞ്ഞല്ലോ, ഇനി അടുത്ത കൊല്ലം ഏപ്രിൽ ഫൂളില്
ആ ഇനി അടുത്ത വീഡിയോ ഞങ്ങളുടെ ഏപ്രിൽ ഫൂള്.
ഇനി ഏപ്രിൽ 3 ഏറ്റവും വലിയ രണ്ട് ഏപ്രിൽ ഫൂൾസ് ആട്ടോ കല്യാണം കഴിച്ച്.
ഭയങ്കര സന്തോഷം.
അതെ അതെ അതെ,
അയ്യോ സമ്മതിച്ചു തന്നിരിക്കുന്നു. നമുക്ക് ഇവരുടെ ഒരു നല്ല കിടിലൻ വെഡിങ് ആനിവേഴ്സറി വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
പിന്നെ അവരുടെ വെഡിങ് സ്റ്റോറി ഒന്ന് നമ്മളോട് പറഞ്ഞു, പക്ഷെ ഇച്ചിരി കൂടെ അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ നമുക്ക്.
അതെ, എല്ലാ വെഡിങ്ങും.
അതെ
പറയാൻ മാത്രം ഉണ്ട് തന്നെ.
അതെ അതെ, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ പറയാൻ.
അതെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അതെ,
അതുവരെ എല്ലാവർക്കും ബൈ.
ചോദിക്കുക, നിമിഷം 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 എടുത്ത് പറഞ്ഞു, നിമിഷം എന്തേലും സംഭവിച്ചു മമ്മിയോ ഇല്ല പറഞ്ഞു, നിമിഷം എടുത്ത് പറഞ്ഞു, നിമിഷം എടുത്ത് പറഞ്ഞോന്ന് ചോദിക്കുന്നത്.
നിമിഷനെ വിളിച്ചില്ല.
അതുപോലെ മമ്മിയാണേലോ വന്നിട്ട് എടാ കുറഞ്ഞ കുറച്ച് സാധനം മേടിക്കാനുണ്ട്, അത് ഞാൻ പറഞ്ഞു, ഇന്ന് ഈ സംഭവം ഇവിടെ എന്തോ എന്നിട്ട് 25 കിലോയുടെ പെട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ നിങ്ങൾ, അതൊക്കെ ഞാൻ കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. സമ്മതിച്ചോ, നിങ്ങൾക്കൊക്കെ നല്ല ഭാവിയുണ്ട്.